ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല പുതുപുത്തൻ രുചിയിൽ തീ പോലും കത്തിക്കാതെ നല്ല അടിപൊളി ചെറുപഴം വെച്ചിട്ട് നല്ല ചെറുപഴം മിക്സ്ഡാണ് കേട്ടോ. അപ്പോൾ ചെറുപഴം മക്കൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ പോഷക ഗുണങ്ങൾ ധാരാളം ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെറുപഴം ഇതേപോലെ തയ്യാറാക്കി നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതാ ഇതേപോലെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതേപോലെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. നമ്മൾ ദിവസവും ഒരു ചെറുപഴമെങ്കിലും കഴിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ശരീരത്തിലെ കരുത്തും കുളിർമയും നൽകുന്നതും ചെറുപഴത്തിനുണ്ട് കേട്ടോ. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന ചെറുപഴത്തിൽ. അപ്പോൾ ഇതേപോലെ ഒരു ബൗള് ചെറുപഴം ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടതാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതേപോലെ ഞാൻ ഇതാ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പണ്ടം, നമ്മളിടയ്ക്ക് തേങ്ങാപ്പണ്ടം എന്ന് പറയുക. തേങ്ങയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കൂടി നമ്മൾ നന്നായിട്ട് കൈവച്ചിട്ട് കുഴച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് വിളയിച്ചിട്ട് എടുത്തതാണ്. ആ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ ആയി കിട്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കാം. അതിന് ശേഷം കുറച്ച് ചെറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നിങ്ങളടുത്ത് എന്താ ഉള്ള ബദാം, പിസ്ത, എന്തായാലും അങ്ങനെയുള്ള നട്ട്സുകളെല്ലാം ഉണ്ടെങ്കിൽ അതും എടുക്കാനായിട്ട് നോക്കാം. ആർ കെ ജി കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ഈ ഒരു ചെറുപഴം ഇട്ട് കൊടുക്കാം. ചെറുപഴം ഇത് ഞാൻ മൊത്തത്തിൽ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും സാധിക്കുന്ന നല്ലൊരു പഴമാണ് ചെറുപഴം. ബി പി നിയന്ത്രിക്കാനും ഹൃദയാഘാതം കുറക്കാനും സ്ട്രോക്ക് എന്നിവ എന്നിവയ്ക്ക് നല്ലൊരു ഉത്തമമായ ഒരു പരിഹാരം ഈ ചെറുപഴത്തിന് നമുക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ആ ഒരു പണ്ടം ഞാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബൗള് കുറച്ച് ചെറുതായത് കൊണ്ട് തന്നെ കുറച്ച് വണ്ണമുള്ള ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ബൗൾ മാറ്റി കൊടുത്തത്. അതിന് ശേഷം ഇത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ആർ കെ ജി ആണ്. അപ്പോൾ ദിവസവും നമ്മൾ ചെറുപഴം പഴമോ അല്ലെ അതൊരു ചാറായിട്ട് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഊർജം, ശരീരത്തിന് പുഷ്ടിയും നല്ലൊരു പുഷ്ടിപ്പും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചെറുപഴം എന്നും ഓരോ പഴമായിട്ട് കഴിക്കാനായിട്ട് തന്നെ നോക്കാം. മക്കൾക്കും കൊടുക്കാനായിട്ട് നോക്കാം. നമുക്ക് ഏറെ ഗുണങ്ങളുള്ള നല്ലൊരു പഴമാണ് ചെറുപഴം.
ഇതിലേക്കിതാ ഞാനിത് ആർ കെ ജി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടയായത് കൊണ്ട് തന്നെ ഇങ്ങനെയാണ് കിട്ടിയത്. നിങ്ങളത് ഉരുക്കിയിട്ടോ അങ്ങനെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണേ. ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈസിയാണ്, തീ പോലും കത്തിക്കാതെ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ചെറുപഴം മിക്സ്ഡ്, ചെറുപഴം സലാഡ് എന്ത് വേണമെങ്കിലും പറയാം. അപ്പം നമ്മളിതേപോലെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നും ഭക്ഷണത്തിൻ്റെ കൂടെയോ ഭക്ഷണം കഴിച്ചതിൻ്റെ കൂടെ ശേഷമോ ഇതേപോലെ ചെറുപഴം കഴിക്കാനായിട്ട് നോക്കുക. പഴം ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ചെറുപഴമായാലും വലിയ പഴമായാലും പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും നല്ല പഴമാണ് ചെറുപഴം കേട്ടോ. ചെറുപഴമായാലും നേന്ത്രപ്പഴമായാലും നിങ്ങളെന്നും ഓരോ പഴമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതേപോലെ ഒരു പഴം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ദഹന ദഹനക്കേട് ഉണ്ടാവില്ല കേട്ടോ. ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചെറുപഴം മിക്സ്ഡ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ പഴം കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പം ചെറിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെറിയില്ലെങ്കിലും ആ ഒരു തേങ്ങാപ്പണ്ടവും ഈ ഒരു പഴവും കൂടി മിക്സാക്കിയിട്ട് മാത്രം കഴിക്കുകയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഇതിൽ എണ്ണയോ വേറൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് മക്കൾക്ക് കൂടി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.